നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന അതുപോലെ തന്നെ തടസ്സപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾ മാത്രം ഈ ഒരു വീഡിയോ കാണുക. ജൂലൈ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ഇനിയും ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിരവധി മെസ്സേജുകൾ കാണാനിടയായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായി കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിനായി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച മുതലാണ് തുക വിതരണം ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ എല്ലാവർക്കും ഈ ഒരു തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയിട്ടില്ല എന്നുള്ളൊരു കാര്യം കൃത്യമായി തന്നെ അറിഞ്ഞിരിക്കണം. ബുധനാഴ്ചക്കകം തന്നെ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്കും ഈ ഒരു തുക എത്തിച്ചേരും എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരം. സർക്കാർ ഈ ഒരു തുക കൈമാറിയിട്ടുണ്ട്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി, അതായത് ഡി ബി ടി സംവിധാനം വഴി ആധാർ അധിഷ്ഠിതമായാണ് ഈ ഒരു തുക വിതരണം നടക്കുന്നത്. നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് തുക കൈമാറിയതായിട്ടുള്ള വിശദാംശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി സേവന സൈറ്റിൽ നിങ്ങൾക്ക് തന്നെ പരിശോധിച്ചാൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാകും. അതിനായി ഗൂഗിളിൽ നിങ്ങൾക്ക് പെൻഷൻ തിരച്ചിൽ എന്ന് സെർച്ച് ചെയ്ത് ആ ഒരു സൈറ്റിൽ കയറി നിങ്ങളുടെ പെൻഷനർ I deo bank account നമ്പറോ അല്ലെങ്കിൽ ആധാർ നമ്പറോ നൽകി ക്യാപ്ച കോഡും എന്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തിരച്ചിൽ എന്നുള്ളത് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ പെൻഷൻ സംബന്ധിച്ചുള്ള മുഴുവൻ വിശദാംശങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അതിൽ ഓരോ മാസവും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് തുക കൈമാറി എന്നുള്ള മെസ്സേജ് ഓരോ മാസത്തിന് നേരെയും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ജൂലൈ മാസത്തിന് നേരെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് തുക കൈമാറിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. തുക കൈമാറിയിട്ടുണ്ടെങ്കിൽ ആ ഒരു തുക കൈമാറിയിട്ടുണ്ട് എന്ന് തന്നെ കാണാൻ സാധിക്കും. കൈമാറിയിട്ടില്ലെങ്കിൽ തുക കൈമാറിയിട്ടില്ല എന്ന് തന്നെ കൃത്യമായി അവിടെ നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി തുക കൈമാറിയിട്ടില്ലെങ്കിൽ രണ്ട് ദിവസം കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷവും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേർന്നില്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ തടസ്സം പരിഹരിക്കുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് രണ്ട് തവണകളായാണ് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുക. അതായത് ആയിരത്തി അറുന്നൂറ് രൂപ ഒന്നിച്ചല്ല അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. ആദ്യഘട്ടത്തിൽ ആയിരത്തി ഇരുന്നൂറോ അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് എന്നിങ്ങനെയായിരിക്കും ലഭിക്കുക. അതിനുശേഷം കേന്ദ്രവിഹിതം നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയാണ് ഉണ്ടാവുക. ഈ ഒരു കേന്ദ്രവിഹിതം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള തുകയും സംസ്ഥാന സർക്കാർ മുൻകൂറായി തന്നെ അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ നിലവിൽ സഹകരണ സംഘങ്ങൾ വഴി കൈകളിൽ ലഭിക്കുന്ന ഗുണഭോക്താക്കളാണെങ്കിൽ ആഗസ്റ്റ് അഞ്ചിനകം ആയിരത്തി അറുന്നൂറ് രൂപ സഹകരണ സംഘങ്ങൾ വഴി നിങ്ങളുടെ വീട്ടിലെത്തി കൈമാറുന്നതാണ്. ജൂലൈ മാസത്തെ പെൻഷൻ വിതരണത്തിനായി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കാണ് പെൻഷൻ ലഭിക്കുക. അതിൽ ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലാണ് തുക എത്തിച്ചേരുക. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി ഈ ഒരു പെൻഷൻ കൈമാറും. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായിട്ടുള്ള ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപ സംസ്ഥാനം മുൻകൂറായി തന്നെ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു ആഴ്ച തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നതാണ്. പൊതുജനങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.